അല്ല, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ക്ഷേമ പെൻഷനെ സംബന്ധിച്ച് ചില റിപ്പോർട്ടുകൾ വന്നു. അത് സംബന്ധിച്ച് നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. സ്വീകരിക്കാനായി ബന്ധപ്പെട്ട ഭരണവകുപ്പ് അയച്ചു കൊടുത്തിട്ടുണ്ട്. അത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് വാർത്തകൾ വരുന്നുണ്ട്. വരുന്ന വാർത്തകളും അത് സമൂഹത്തിൽ ചർച്ചയാവുന്നുണ്ട്. അത് കാര്യമാണ്. പക്ഷേ ഒറ്റ ഇൻറ്റൻഷനുള്ളൂ, തെറ്റായ കാര്യങ്ങൾ അത് ചെയ്യാൻ പാടില്ല. അത്തരം കാര്യങ്ങൾക്ക് ആവശ്യമായ വകുപ്പുകൾ നോക്കി പരിശോധന നടത്തി ആവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ വേണ്ടി ധനകാര്യ വകുപ്പ് ആ വകുപ്പുകൾക്ക് കൊടുത്തിട്ടുണ്ട്. അത് ഒറ്റപ്പെട്ട കേസുകളായിരിക്കും, അല്ലാതെ പൊതുവിൽ ഉള്ള കേസുകളാണെന്ന് കരുതുന്നുമില്ല. എന്നാൽ പിന്നെ വന്ന കുറേ കാര്യങ്ങളുണ്ട്, അത് ഞങ്ങളായിട്ട് അറിയിപ്പൊന്നും കൊടുത്തിട്ടില്ല. അതൊക്കെ റുട്ടീനായിട്ടുള്ള അന്വേഷണത്തിൻ്റെ ഭാഗമായി ചില മുനിസിപ്പാലിറ്റിയിൽ അങ്ങനെ ടെസ്റ്റായിട്ട് പൈലറ്റായിട്ട് ചില അന്വേഷണമൊക്കെ നടത്തിയതിനെപ്പറ്റി വരുന്നുണ്ട്. അതൊക്കെ ഒരു ആളുകളുടെ തന്നെ ഇതൊരു അവയർനെസ് വരികയും ബന്ധപ്പെട്ട സ്ഥാപനങ്ങൾ ഇക്കാര്യത്തിനകത്ത് വളരെ കൃത്യമായ നിലപാടെടുക്കുകയും ഒക്കെ ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിനെ സംബന്ധിച്ച് ആ ഒരു സ്റ്റെപ്പല്ലാതെ ഇപ്പോൾ വേറൊന്നും വന്നിട്ടില്ല. നമ്മളവിടെ വന്ന കാര്യങ്ങൾ പരിശോധിച്ച് താഴോട്ട് അയച്ചിട്ടുണ്ട്. അതാണ് അതിൻ്റെ സ്ഥിതി.
കോട്ടക്കൽ വിജിലൻസ് അന്വേഷണം, ഈ സർക്കാർ ജീവനക്കാരുടെ കാര്യത്തിൽ അങ്ങനെ ഒരു അന്വേഷണം, അതൊരു ഇരട്ട നീതി ആരോപിക്കുന്നത്
അല്ലല്ലല്ല, അങ്ങനെ ഇരട്ടത്താപ്പിനൊന്നുമില്ല. ഇത് നിങ്ങൾ പകുതി കേട്ടിട്ടല്ലേ പറയുന്നത്. ഇങ്ങനെ ഈ കാര്യം അന്വേഷിച്ചിട്ടു ഒരു കോട്ടക്കലെന്ന് പറഞ്ഞിട്ടല്ല, ഞാൻ രണ്ടും താഴോട്ട് വിട്ടിട്ടുണ്ട് വന്ന റിപ്പോർട്ടുകൾ. അതിന് ഒരു ഇത് വരും. ക്ലിയറായിട്ടുള്ള ഉത്തരവാദിത്വം മനസ്സിലാവുന്നിടത്ത് വേറെ ഫർദർ അന്വേഷണത്തിൻ്റെ ആവശ്യമില്ല. അത് ഡിപ്പാർട്ട്മെൻറ്റിലായിട്ട് നോക്കിയാൽ മതിയല്ലോ. ക്ലാരിറ്റി ഇല്ലാത്ത കാര്യത്തിനകത്ത് ഏതെങ്കിലും അത്തരം ഏജൻസികളെ സംബന്ധിച്ച് സ്റ്റാൻഡേർഡ് പ്രൊസീജിയറാണ് സാധാരണ ഈ ഇൻസ്പെക്ഷൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ അന്വേഷിക്കണമെന്ന്. അല്ലാതെ അതിനപ്പുറത്തേക്കുള്ള കാര്യങ്ങൾ എത്തിയിട്ടേ ഇല്ല. നമ്മളിപ്പോൾ അതിനപ്പുറത്തേക്കൊരു കാര്യം ഇപ്പോൾ കൺസ്ട്രൂ ചെയ്യേണ്ട കാര്യമില്ല, നമ്മൾ ധാരണയിൽ എത്തേണ്ട കാര്യമില്ല. ഇതിനെ സംബന്ധിച്ച് വേറെ ഇപ്പം നമ്മൾ വേറൊന്നും അതിനെപ്പറ്റി പറയേണ്ട കാര്യമില്ല. അതിൻ്റെ ഒരു ആദ്യഘട്ടത്തിൽ അന്വേഷണം നടക്കുന്നതല്ലേ ഉള്ളൂ.
മിനിസ്റ്റർ പറഞ്ഞു വ്യാജരേഖ ഉൾപ്പെടെ ചിലപ്പോൾ ഇതിൽ ഉപയോഗിച്ചിട്ടുണ്ടാവാം.
അല്ല, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ പരിശോധന വേണ്ടി വരുമല്ലോ.
അപ്പൊ അതൊരു ക്രിമിനൽ കേസ് എടുത്ത് അന്വേഷിക്കുന്ന വിഷയമല്ലേ?
അതിൻ്റെ പരിശോധന നടത്തിയിട്ടല്ലേ നമ്മളിങ്ങനെ ആദ്യമേ പറയുന്നത്. ഇപ്പം ഞാൻ പറയാറുണ്ട്, റിപ്പോർട്ടിങ് നടത്തുന്നത് പോലെ നമുക്ക് ഗവൺമെൻറ്റിൻ്റെ ഒരു കാര്യം പറയാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് ഇങ്ങനെയാണെന്ന് പറയാം. ഞാനൊരു റിപ്പോർട്ടറാണെങ്കിൽ പറയുന്നത് പോലെ ഞാനിപ്പോൾ ഇരിക്കുന്ന ചുമതലയിൽ കുറച്ചുകൂടെ അതിൻ്റെ സിസ്റ്റം അനുസരിച്ചല്ലേ പറയാൻ പറ്റും. അതാണ് നമ്മൾ തമ്മിലുള്ള വ്യത്യാസം. പക്ഷേ ഇക്കാര്യത്തിനനുസരിച്ച് ആവശ്യമായ വളരെ കർശനമായ നിലപാടുകളാണ് ഗവൺമെൻറ്റിനുള്ളത്.
അത് വ്യാജരേഖ ഉണ്ടെന്ന് ബോധ്യപ്പെട്ട ക്രിമിനൽ അന്വേഷണം ഉണ്ടാവും.
കർശന, അത് തെറ്റായ കാര്യം ചെയ്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അതിനകത്ത് നടപടി വരേണ്ടതല്ലേ.
അല്ല,
മസ്റ്ററിങ് ഉണ്ടല്ലോ, എല്ലാ വർഷവും മസ്റ്ററിങ് ഉണ്ട്. ഇപ്പോൾ മസ്റ്ററിങ് എല്ലാ വർഷവും ഉണ്ടെന്നുള്ളത് തന്നെ അത് ഈ വ്യാജരേഖ മാത്രം സംശയിച്ചല്ല. അപ്പം മരിച്ച ആളുകളുടെ അക്കൗണ്ടിലാണെന്ന് വെച്ചു, ആ അക്കൗണ്ടിലേക്ക് പണം പോകും. ഇതൊന്നും പലപ്പോഴും ആരും റിപ്പോർട്ട് ചെയ്യില്ല. അങ്ങനത്തെയുള്ള കാര്യങ്ങൾ കൃത്യമായി മസ്റ്റർ ചെയ്യുന്നത് എല്ലാ മേഖലയിലുള്ളതാണ് മസ്റ്ററിങ്. അപ്പം മസ്റ്ററിങ്ങൊക്കെ സാധാരണ ഉള്ളതാണ്. അതൊക്കെ കൃത്യമായി ഈ കാര്യമെല്ലാം നടത്തി കഴിഞ്ഞാൽ ഏറ്റവും അർഹമായ സാധാരണക്കാർക്ക് കിട്ടേണ്ടത് കൃത്യമായി കിട്ടാൻ പറ്റും. ദുരുപയോഗപ്പെടുത്തരുത്, തെറ്റായി കൊണ്ടുപോകരുത്, ഇതാണുള്ളത്.
ഒറ്റ കാര്യം, ഈ വ്യാജരേഖ ഉണ്ടെന്ന് പരിശോധിക്കുമല്ലോ. അങ്ങനെ പരിശോധിച്ചുണ്ടെന്ന് കാണുകയാണെങ്കിൽ അതിലൊരു ക്രിമിനൽ കേസ് അത്തരത്തിലുള്ള നടപടി ഉണ്ടാവും.
ഇത് പരിശോധിച്ചു കഴിഞ്ഞ് എന്ത് വേണമെന്നുള്ളത് ആ ബന്ധപ്പെട്ട വകുപ്പുകൾ തന്നെയാണ് നിർദ്ദേശിക്കുക. അങ്ങോട്ട് അയച്ചിട്ടുണ്ട്.
ആരെങ്കിലും ഇങ്ങോട്ട് സമീപിക്കുകയോ അങ്ങനെ എന്തെങ്കിലും മടക്കി നൽകാനായിട്ട് ഏതെങ്കിലും വകുപ്പുകൾ
ഇല്ല, എന്നെ സമീപിച്ചിട്ടില്ല, അല്ല, ആളുകൾ എന്നെ സമീപിച്ചിട്ടില്ല. എല്ലാവരും നിങ്ങളെപ്പോലെ ഇത്തരം കാര്യങ്ങളിൽ വളരെ ഗൗരവമായിട്ടുള്ള നിലപാട് വേണം. ഇതുപോലുള്ള തെറ്റായ കാര്യങ്ങൾ ആര് ചെയ്താലും അത് ഒഴിവാക്കണം എന്നുള്ള അഭിപ്രായം എല്ലാവരും പറയുന്നുണ്ട്.
ഈ അനർഹരെ കണ്ടെത്താൻ വേണ്ടിയിട്ട് പുതിയ നടപടികൾ ധനവകുപ്പ് ആലോചിക്കുന്നു എന്നുള്ളൊരു
അല്ല, ഇത് വരുമ്പോൾ ഇനി എല്ലായിടത്തും അതിൻ്റെ ഒരു പരിശോധന നടക്കുമല്ലോ സ്വാഭാവികമായിട്ട്. എല്ലാം ഈ ധനവകുപ്പൊക്കെ ചെയ്യുന്ന ഇൻസ്പെക്ഷൻ എന്ന് പറഞ്ഞാൽ ധനവകുപ്പിൻ്റെ ഇൻസ്പെക്ഷൻ സംവിധാനം എല്ലാ മേഖലയിലും പലപ്പോഴും പരിശോധിക്കും. അതിപ്പം മീഡിയയായി ബന്ധപ്പെട്ടിട്ടൊരു കാര്യം ഉണ്ടെങ്കിലും ഗവൺമെൻറ്റിൻ്റെ ഒരു സംവിധാനം ഉണ്ടെങ്കിൽ പരിശോധിക്കാനൊരു കണ്ട അതെല്ലാം ചെയ്യത്തില്ല. ഇടയ്ക്കിടയ്ക്ക് ചില സർപ്രൈസ് അല്ലെങ്കിൽ ടോക്കണായിട്ട് നോക്കും. അങ്ങനത്തെ പരിശോധനകൾ എല്ലായിടത്തും നടക്കും. ഇതുപോലെ കാര്യം വരുമ്പോൾ ഗൗരവത്തിൽ നടക്കും. അതൊരു സാധാരണ പ്രൊസീജിയറാണ്. അതിൻ്റെ നടപടി എടുക്കാൻ വന്നു ഇങ്ങനൊരു കാര്യം വന്നപ്പോൾ
മറ്റു വകുപ്പുകളുമായി സഹകരിച്ച് എന്തെങ്കിലും സ്ട്രക്ചറൽ മാറ്റം കൊണ്ടുവരാൻ ആലോചിക്കുന്നു.
അത് പിന്നീട് ആലോചിക്കേണ്ട കാര്യമല്ലേ.